ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹല്ലേലൂയ. നിങ്ങൾക്ക് സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫോർമേഷനിലെ ബ്രദേഴ്സിന്റെ ക്ലാസ്സുകൾ ഇടയ്ക്ക് സെന്ററിലൊക്കെ ഇങ്ങനെ പോകും, ഇങ്ങനെ പ്രാർത്ഥന ശുശ്രൂഷകളായിട്ട് പോകുന്നു കേട്ടോ. ഞാൻ ഓർക്കാണ്, ഇന്ന് ഞാനൊരു ഒരു ഫാമിലിയെ കണ്ടപ്പോഴേ, അപ്പൊ ആ കൊച്ച് അപ്പനും അമ്മയും ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരുമായിട്ടേ. അങ്ങനെ വർത്താനം സമയത്ത് കൊച്ചപ്പനെ വിളിച്ചിട്ട് തലേ കൈ വെക്കാൻ പറ, തലേ കൈ വെക്കാൻ പറ. രണ്ട് ചെറിയ പിള്ളേര്. അപ്പൊ അവര് കാനഡയിൽ നിന്നൊക്കെ വന്നവരാണ്. പക്ഷെ ഭയങ്കര സ്നേഹവും സന്തോഷവും. അപ്പോ ഞാൻ വിചാരിക്കുകയാണ്, നമ്മളെ കുഞ്ഞുങ്ങളെ പരിഗണിക്കുന്നതിലും അവരെ സ്നേഹിക്കുന്നതിലും ഒക്കെ ഒരുപാട് കാര്യമുണ്ട്. ഹല്ലേലൂയ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നന്മ. ആ പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു, ഞാൻ പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, നടക്കുവാൻ നിങ്ങളോട് പറയാം. അത് നടന്നു കേട്ടോ. കർത്താവിന്റെ വലിയ അനുഗ്രഹം, നന്ദി പറയുന്നു. ഈ വ്യാഴാഴ്ച ഒരു പ്രത്യേക നിയോഗം വെച്ചിട്ടുണ്ട്. അതിൽ ഈശോയുടെ ഒരു ഒരു കരുണ വരണം, ഈശോയുടെ ഒരു ഹിതം വെളിപ്പെടണം. അതേപോലെ തന്നെ ഒരു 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 പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പാത്രം കഴുകാതെ അതിൽ നിന്ന് ഭക്ഷിക്കുമോ എന്നുള്ളതാണ്. First Corinthians chapter eleven verse twenty, ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഇരുപത്തിയെട്ടിലാണ് വചനം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വചനം പറയാം. വേറെ കാര്യം ഞാൻ ഇടയ്ക്കൊരു കാര്യം ഓർത്തോട്ടെ, സോറി കേട്ടോ. അതായത് ഇന്നലെ ഞാൻ വൈദ്യരുടെ ധ്യാനത്തിന്റെ കാർഡ് ഇടാമെന്ന് പറഞ്ഞ് മറന്നുപോയായിരുന്നു, എന്നത് ഇട്ടിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ. ഈ ഈ ഒരു വചനത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് എൻ്റെ സഹോദരങ്ങളെ, പൗലോസ് വെളിപ്പെടുത്തുക, അതിനാൽ ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമെന്ന് പറയുക. എന്ന് പറഞ്ഞാൽ ആത്മശോധന ചെയ്യാതെ പാപത്തോടു കൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന, ഈശോയുടെ രക്തം, ഈശോയുടെ ശരീരം, അല്ലെങ്കിൽ അല്ലാതൊക്കെ പാനം ചെയ്യുന്ന സ്വീകരിക്കുന്ന വ്യക്തി കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെയൊക്കെ പാപം ചെയ്യുന്നു എന്നാണ് അതിന്റെ തൊട്ട് മുമ്പത്തെ വചനത്തെ പറയുന്നത്. എന്നിട്ടൊരു ആത്മശോധന ചെയ്തതിന് ശേഷം മാത്രമേ ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യണമെന്ന് ശ്ലീഹ പറയാം. ഞാൻ ഓർക്കാം, ഞാൻ ഓസ്ട്രേലിയ ധ്യാനത്തിൽ നിന്നപ്പോൾ അവിടെ താമസിച്ചുള്ള മെൽബണിൽ നടത്തിയ ധ്യാനത്തിൽ അബ്രാഹം അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ ആ അച്ഛൻ പറഞ്ഞ ഒരു ഹോമലി എന്നെ ഒരു ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അതാണ് അച്ഛൻ ഇങ്ങനെ ചോദിക്കുക, കുർബാന സ്വീകരണത്തൊക്കെ ചോദിക്കുകയാണ്. ഉദാഹരണം, നമ്മൾ തലേ ദിവസം അത്താഴം കഴിക്കുന്ന പാത്രം, ആ പാത്രം നമ്മൾ അങ്ങനെ തന്നെ അവിടെ വെച്ചു. ഏഹ് അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ആ പാത്രം കഴുകാതെ വെച്ചിരിക്കുന്ന ആ പാത്രത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുമോ? ഇല്ലല്ലോ. പാത്രം കഴുകിയതിന് ശേഷമല്ലേ കഴിക്കുള്ളൂ.
ഈ പാത്രം എന്ന് പറയുന്ന ആരാ? വി, നമ്മളാണ് ഈ പാത്രം എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ചോദിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹായെ കുറിച്ച് കർത്താവ് പറയുന്നതിന്റെ വിജാതിയർക്ക് വേണ്ടി തെരഞ്ഞെടുത്ത പാത്രമാണ് ഞാനെന്നാ പറയുന്നത്. അപ്പൊ ഒരു വ്യക്തിയെ തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുക. അവിടെ പാത്രം എന്ന് പറയുമ്പോൾ അതല്ലെന്നാ ഞാൻ അപ്പത്തിന്റെ അത് കസവിലാസ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ എടുക്കാം. പക്ഷെ ഇവിടെ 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 ഞാൻ വേറൊരു അർത്ഥത്തിൽ പറയുകയാണ്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ, അതുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് പോകുമ്പോൾ നമ്മളെ കഴുകി വെടിപ്പാക്കാതെ എങ്ങനെയാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി പറ്റുന്നത്? ഈ കഴുകി വെടിപ്പാക്കുന്ന കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം എന്ന് പറയുന്നത്. ഇപ്പൊ ചില മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ കുമ്പസാരിച്ച എത്ര ഒരു വർഷമായി കുർബാന എല്ലാ ദിവസവും സ്വീകരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ പാപമൊന്നും ചെയ്യുന്ന എന്തൊരു അല്ലേ. ഞാൻ പറയുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ചെറിയ തെറ്റാണെങ്കിലും വലിയ തെറ്റാണെങ്കിലും അല്ലേ, ഓക്കെ, ചെറിയ ലഘുപാപങ്ങൾ കുർബാനയിൽ മോചിപ്പിക്കുമ്പോൾ നമുക്കറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാപബോധം നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് എത്രയോ ഭയാനകമായൊരു അവസ്ഥയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മൾ തിന്നുന്ന പാത്രം കഴുകാതെ അടുത്ത ഫുഡ് അതിനകത്ത് കഴിക്കുകയല്ലോ. അപ്പൊ നമ്മുടെ നമ്മൾക്കൊരു അനുതാപവും നമുക്കൊരു പശ്ചാത്തലമോ കുമ്പസാരമൊക്കെ ആവശ്യമെല്ലാം ചിന്തിച്ചു നോക്കിയേ അല്ലേ. പ്രത്യേകിച്ച് ചില ചില സ്ഥലങ്ങളിൽ ഞാൻ പ്രത്യേകിച്ച് അത് കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അച്ഛൻ ആ ഒരു ഉദാഹരണം വെച്ച് എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോ എന്ന് വിചാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരണം മുടക്കണമെന്നല്ല ഞാൻ പറയുന്നത്, മനസ്സിലാകുന്ന കുമ്പസാരിക്കുമ്പോൾ എത്ര അവസരങ്ങളാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കി, സാഹചര്യങ്ങൾ. ഓക്കെ, ചില രാജ്യങ്ങളിലൊക്കെ സാഹചര്യം ഇല്ലാത്തൊക്കെ ഉണ്ടായില്ല, ഞാൻ പറയുന്നില്ല. അപ്പൊ അതിനൊക്കെ അതിൻ്റെ എക്സംഷൻസും കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ അതിനുള്ള ഒരു പൊത്തുരത്തം കർത്താവ് പലരും ഒരുക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ. യെസ്, അപ്പൊ അതുകൊണ്ട് സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ. Thank you കേട്ടോ. സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവ് ഇപ്പോൾ സമൂഹത്തെ മുഴുവൻ ഇപ്പോൾ ആശീർവദിക്കുവാണ്. കർത്താവെ, എനിക്ക് വേണ്ടി എന്റെ പ്രത്യേക നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെല്ലാം പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണമേ കർത്താവ്. ദൈവം ഇപ്പോൾ ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. അടുക്കലടുക്കൽ കർത്താവ് അനുരഞ്ജന കൂദാശ, കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ സ്വീകരിക്കാൻ തക്കവിധം വലിയ ദൈവത്തിന്റെ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ കർത്താവ്, വചനം കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ഇപ്പോൾ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന പൈശാചികശക്തികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. കർത്താവേ, വലിയ കൃപ ഇവർക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. ഇന്നത്തെ രാത്രി, ഇന്നത്തെ പകല്, ഇന്നത്തെ ജോലി എല്ലാം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദൂതൻ നിങ്ങളെപ്പോഴും കാത്തു സംരക്ഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.